ബിസിനസ് മേഖല, പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ, ജോലി തേടുന്നവർ തുടങ്ങി എല്ലാവർക്കും AI ലളിതമായി പരിചയപ്പെടുത്തുന്ന പുസ്തകവുമായി മുനീർ അൽവഫ രചിച്ച AI Simplified for Your Business പുറത്തിറങ്ങി. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഡോക്ടർ എസ് എസ് ലാൽ പുസ്തകം പ്രകാശനം ചെയ്ത് ആദ്യ കോപ്പി വെറ്ററൻ മാധ്യമപ്രവർത്തകൻ കെ എം അബ്ബാസിന് കൈമാറി.
Simplified for Your Business എന്നുള്ള ഇംഗ്ലീഷ് പുസ്തകമാണ് നമ്മൾ ആദ്യം ചിട്ടപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് ഈ ഒരു നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ നോക്കിക്കാണുന്നതും നമ്മളത് പ്രതീക്ഷിക്കുന്നതും നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിലാണെന്നുള്ള തിരിച്ചറിവ് കുറച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് വന്നത്. ഇന്ന് ലോകം തന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് ഒരാളുടെ ബിസിനസ്സിലേക്ക് അതിനെ കംപ്ലീറ്റ്ലി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, പ്രത്യേകിച്ച് 40 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക്, 50 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക്, 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ, ബിസിനസ്സുകാരനാണെങ്കിലും പ്രൊഫഷണൽ ആണെങ്കിലും മറ്റുള്ളവരോട് ചോദിച്ച് പഠിക്കാനുള്ള ഒരു വിമുഖത അവർക്കെല്ലാം ഉണ്ട്. യൂട്യൂബിൽ പോയിട്ട് നോക്കാനും അവർക്ക് പറ്റാത്ത അവസ്ഥയാണ്, ബിസിനസിന്റെ തിരക്കുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്താണിതെന്നും ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ വകുപ്പുകളിലും നമുക്ക് എങ്ങനെയാണിത് ഇതിനെ ഉപയോഗപ്പെടുത്തുക എന്നും വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
പ്രകാശന ചടങ്ങിൽ എംസിഎ നാസർ, ഹാരിസ് കാട്ടകത്ത്, സുരേഷ് പുരവങ്കര, ഷാജി നറിക്കൊല്ലി, അക്ബർ ലിബി എന്നിവരും നിരവധി മാധ്യമ സാംസ്കാരിക പ്രമുഖരും പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.